Boby ചെമ്മണ്ണൂരിന് ജയിലിൽ VIP പരിഗണന നൽകിയ സംഭവത്തിൽ ജയിൽ DIGക്കെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച്റിപ്പോർട്ട്. മധ്യമേഖല ജയിൽ DIG Ajaykumar വഴിവിട്ട് സഹായിച്ചു. സൂപ്രണ്ട് ഓഫീസിലെ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ അവസരം ഒരുക്കിയെന്നും റിപ്പോർട്ട്. വിവരങ്ങളുമായി VS Anu ചേരുകയാണ്. VS Anu, ജയിലിൽ സാധാരണ തടവുകാർക്ക് കിട്ടുന്നതിൽ കൂടുതൽ പരിഗണന ബോബി ചെമ്മണ്ണൂരിന് ലഭിച്ചു എന്ന സൂചന മാത്രമല്ല, അത് റിപ്പോർട്ടായി കൂടി സർക്കാരിന് മുന്നിൽ എത്തുകയാണ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് വലിയ വിവാദമായും വാർത്തയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച ഒരു കൃത്യമായ ഒരു റിപ്പോർട്ട് ഇപ്പോൾ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നു. ഈ റിപ്പോർട്ടിലാണ് മധ്യമേഖല ജയിൽ DIG ആയിട്ടുള്ള അജയകുമാറിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന് പറയുന്നത്. അതായത് വഴിവിട്ട നീക്കം അജയകുമാറിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് പറയുന്നത്. ഈ CCTV ദൃശ്യങ്ങളടക്കമാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ അജയകുമാർ ഈ Bobby Chemmannur എറണാകുളം ജില്ലാ ജയിലിലേക്ക് എത്തുമ്പോൾ വളരെ വേഗം അടിയന്തരമായി അദ്ദേഹം അവിടേക്ക് എത്തി. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗിക സന്ദർശനമൊന്നും അല്ലായിരുന്നു. അവിടെ എത്തുകയും അദ്ദേഹത്തിനൊപ്പം ചില ആളുകൾ കൂടി ഉണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചും ഈ റിപ്പോർട്ടിൽ ചില കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും മാത്രമല്ല, അവിടെ എത്തുകയും അവിടെ വെച്ച് ഈ ജയിൽ സൂപ്രണ്ടിന്റെ ടോയ്ലറ്റ് ബോബി ചെമ്മണ്ണൂരിന് ഉപയോഗിക്കാൻ അനുവദിക്കുന്ന തരത്തിലുള്ള ഇടപാട് അത് അജയകുമാറിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. സാധാരണ അങ്ങനെ ഉണ്ടാകാത്തതാണ്. കാരണം ജയിൽ പുള്ളികൾക്ക് അവരുടേതായിട്ടുള്ള പ്രത്യേക ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്കൊരു സംഭവം ഒരു അവസരം അല്ലെങ്കിൽ അനുവാദം ഒരു കാരണവശാലും നൽകുന്നതല്ല. പക്ഷെ ഇവിടെ അക്കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അജയകുമാറിനെതിരെ കഴിഞ്ഞ ദിവസം അജയകുമാറിനെ ജയിൽ DGP Balram Kumar Upadhyaya താക്കീത് നൽകി, അല്ലെങ്കിൽ വാക്കാൽ ശകാരിച്ചു എന്നുള്ള വാർത്ത നമ്മുടെ അഞ്ചു കഴിഞ്ഞ ദിവസം ബ്രേക്ക് ചെയ്ത് കൊടുത്ത വാർത്തയാണ്. ഏതായിരുന്നാലും അദ്ദേഹത്തിനെതിരെ കൂടുതൽ നടപടികൾ കൂടെ ഉണ്ടാകാനുള്ളതാണ്. ഈ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. രുചീഷ്.
ശരി VS Anu.